ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നത് കുറച്ച് തീറ്റകളുമായിട്ടാണ് കേട്ടോ. കോഴികൾക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള കുറച്ച് തീറ്റകൾ വാങ്ങിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. എന്തിനാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചോദിച്ചു കഴിഞ്ഞാൽ, പല ആളുകളും നമ്മുടെ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ഇടുന്നുണ്ട്, ഇപ്പോൾ കോഴി തീറ്റകൾക്ക് ഭയങ്കര വിലയാണ്, പല സ്ഥലങ്ങളിലും ഒരേ തീറ്റയ്ക്ക് പല വിലയാണ്. അപ്പോൾ അങ്ങനെയുള്ള കമൻറ്റുകളൊക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ നോക്കാം. ഞാനിപ്പോൾ കുറേ കാലങ്ങളായിട്ട് കോഴിത്തീറ്റകളൊന്നും വാങ്ങിക്കാറില്ല. നമ്മളിവിടെ വീട്ടിലുണ്ടാക്കുന്ന തീറ്റകളും വീട്ടിലുള്ള തീറ്റകളും അങ്ങനെയൊക്കെയാണ് കോഴികൾക്ക് ഇവിടെ കൊടുക്കുന്നത്. നിങ്ങൾക്കറിയാം, നമ്മൾ വീഡിയോ ആയിട്ട് ഇതെല്ലാം ചെയ്യാറുള്ളതാണ്. അപ്പോൾ ഇന്ന് ഞാൻ പോയിട്ട് കുറച്ച് തീറ്റകൾ വാങ്ങിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു അഞ്ചാറ് കടകളിൽ കയറി, പക്ഷേ ആകെ മൂന്ന് കടകളിൽ നിന്ന് മാത്രമേ നമുക്ക് കോഴിത്തീറ്റകൾ കിട്ടിയുള്ളൂ. ചിലർ പറയുന്നത് തീറ്റകൾ ഇപ്പോൾ തീരെ വരുന്നില്ല, വരുന്നുണ്ടെങ്കിൽ തന്നെ ആളുകൾ വാങ്ങിക്കുന്നില്ല വില കൂടുതലായതുകൊണ്ട്. പിന്നെ സ്റ്റോക്ക് ആളുകൾ വാങ്ങിക്കാത്തത് കൊണ്ട് തന്നെ സ്റ്റോക്ക് എടുക്കുന്നത് കുറവാണ്. അങ്ങനെ പറഞ്ഞിട്ട് കുറച്ച് തീറ്റകൾ കുറച്ച് കടകളിൽ നിന്ന് മാത്രമേ കിട്ടൂ. ആകെ മൂന്ന് കടകളിൽ നിന്നാണ് നമുക്ക് തീറ്റകൾ കിട്ടിയത്. അതും എല്ലാ തീറ്റകളൊന്നും എല്ലാ കടകളിലും ഇല്ല. അപ്പോൾ ഉള്ള സ്ഥലങ്ങളിൽ നിന്ന് അവിടെ ഏതൊക്കെ തീറ്റയാണോ ഉള്ളത് അതെല്ലാം ഓരോ കിലോ വെച്ച് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ വിലയും വില വ്യത്യാസങ്ങളുമാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ വേണ്ടി പോകുന്നത്. പിന്നെ അതിനു മുമ്പ് വേറൊരു കാര്യം, നമ്മുടെ ഈ ചാനലിൽ വീഡിയോ കാണുന്ന ആളുകളിൽ എഴുപത് ശതമാനം ആളുകളും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നത്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഇത് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം കേട്ടോ. പിന്നെ ചാനലിലൊന്ന് കയറി നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് വീഡിയോകൾ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോകളൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമാണ് എങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ വീഡിയോയിലേക്ക് പോകാം. നമ്മൾ വാങ്ങിച്ചു കൊണ്ടുവന്നുള്ള തീറ്റയൊക്കെ ഇതാ ഇവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. നമ്മളിതാ മൂന്ന് കടകളിൽ നിന്നായിട്ട് വാങ്ങിച്ച തീറ്റയാണ്. എല്ലാം ഓരോ കിലോ വെച്ചാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഏഴ് പാക്കറ്റാണ് നമ്മുടെ കയ്യിലുള്ളത് കേട്ടോ. അപ്പോൾ ഇത് എവിടെ നിന്നൊക്കെയാണ് വാങ്ങിച്ചതെന്ന് ചോദിച്ചാൽ എവിടെ നിന്നാണ് കട ഏതാണെന്നൊന്നും നമ്മൾ പറയുന്നില്ല കേട്ടോ. ഇത് ഈ രണ്ട് തീറ്റയും ഒരു സ്ഥലത്ത് നിന്ന് വാങ്ങിച്ചതാണ്. അതേപോലെ ദാ ഈ കാണുന്ന മൂന്ന് തീറ്റയും ഒരു സ്ഥലത്ത് നിന്ന് വാങ്ങിച്ചതാണ്. ഈ കാണുന്ന രണ്ട് തീറ്റയും ഒരു കടയിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ വിലകൾ, ഏതൊക്കെ തീറ്റകളാണ് എന്നുള്ളത് നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് ഈ രണ്ട് തീറ്റകൾ നോക്കാം. ഇത് ലെയർ മെഷാണ്. അതേപോലെ തന്നെ ഇത് ബ്രോയിലർ ഫിനിഷറാണ് കേട്ടോ. ഇതിൽ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, പ്രത്യേകതയല്ല, ഇതിനകത്ത് നിറയെ ഇതാ ഈ കാണുന്ന ചെറിയ ചെറിയ ജീവികളുണ്ടോ, ഇതാ കുറിഞ്ചാത്തൻ എന്നാണ് ഞങ്ങളുടെ നാട്ടിൽ പറയുക. പല സ്ഥലത്തും പല പേരുകളിലാണ് അറിയപ്പെടുന്നത്. ഇങ്ങനെ ഒരു സംഭവം ഈ രണ്ട് തീറ്റയിലുണ്ട്. പോരാത്തതിന് ഇതിനകത്ത് ഉറുമ്പ്, നിറയെ ഉറുമ്പുണ്ട് കേട്ടോ. ഇത് നിറയെ ഉറുമ്പും ഈ തീറ്റയ്ക്കകത്തുണ്ട്. അപ്പോൾ ഈ രണ്ട് തീറ്റയിലും അതുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കടയിൽ നിന്ന് വാങ്ങിച്ചാണ് രണ്ട് തീറ്റയും. അതേപോലെ തന്നെ ഈ ലെയർ മെഷിൽ കാണുന്നൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഇതാ ഇതിനകത്ത് നിറയെ അരി കാണുന്നുണ്ട്. ഈ തീറ്റയിൽ നിറയെ അരിയാണ്, അതിനകത്ത് നിറയെ അരിയാണ് കാണുന്നത്.
സാധാരണ ഇത്രയും അരി നമ്മൾ അരി ഉണ്ടാവാറുണ്ട്, അരിയും ഗോതമ്പൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇത്രയും അരി നമുക്ക് ലെയർ മെഷിൽ കാണാറില്ല. അത് ഇതിൻ്റെ ഒരു ഇരുപത്തഞ്ച് ശതമാനം അരിയാണെന്ന് വേണമെങ്കിൽ പറയാം, അത്രയും കാണുന്നുണ്ട് നമുക്ക്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ വില എന്ന് പറയുന്നത് നമ്മുടെ ഈ ബ്രോയിലർ ഫിനിഷറിൻ്റെ വില നാൽപ്പത്തി അഞ്ച് രൂപയാണ് കിലോയ്ക്ക്. അതേപോലെ തന്നെ ഈ ലെയർ മെഷ് ഈ തീറ്റയുടെ വില മുപ്പത് രൂപയാണ് കേട്ടോ. അത് രണ്ടും ഒരു കടയിൽ നിന്ന് വാങ്ങിയതാണ്. അതേപോലെ തന്നെ ഈ മൂന്ന് തീറ്റ, ഈ മൂന്ന് തീറ്റയും മറ്റൊരു ഷോപ്പിൽ നിന്ന് വാങ്ങിയതാണ്. സ്റ്റാർട്ടറാണത്, ഇത് ലെയർ മെഷ്. അതേപോലെ തന്നെ finisher തരാൻ പറഞ്ഞിട്ട് തന്നതാണ് ഇതായി കാണുന്നത്. അതിലേക്ക് വരാം. ആദ്യം നമുക്ക് സ്റ്റാർട്ടറിൻ്റെ വില. ഈ സ്റ്റാർട്ടറിന് മുപ്പത്തി അഞ്ച് രൂപയാണ് അവർ ഒരു കിലോയ്ക്ക് വാങ്ങിച്ചത് കേട്ടോ. അതാ അവർ തന്ന ഒരു സ്ലിപ്പാണിത്. Starter ഒരു കിലോ മുപ്പത്തി അഞ്ച് രൂപ. ഇതാ ഇതിന് ഇതൊരു കിലോ പാക്കറ്റാണ്. Starter തന്നെ വേറൊരു വില ഉള്ള മറ്റൊരു കടയിൽ ചെന്നപ്പോൾ അതാ ഈ സ്റ്റാർട്ടറിന് വേറൊരു വിലയായിരുന്നു, അത് കാണിച്ചു തരാം. ഇതിന് മുപ്പത്തി അഞ്ച് രൂപ. അതേപോലെ തന്നെ ഇതിൽ ഇതാ തീറ്റ എന്ന് മാത്രം എഴുതിയത് നമ്മുടെ മുട്ടക്കോഴിയുടെ തീറ്റയാണ്. അത് ഒരു കിലോ മുപ്പത് രൂപ. അപ്പോൾ ലെയർ mash രണ്ട് സ്ഥലത്തുനിന്നാണ് കിട്ടിയത്. രണ്ട് സ്ഥലത്തും കിലോയ്ക്ക് ഒരേ വിലയാണ്, മുപ്പത് രൂപ കേട്ടോ. പിന്നെ നമ്മൾ ഫിനിഷറാണ് ചോദിച്ചത്. ഇതിൽ എഴുതിയിരിക്കുന്നത് finisher എന്ന് തന്നെയാണ്. പക്ഷേ ഈ തീറ്റ എന്ന് പറയുന്നത് സ്റ്റാള് തീറ്റയാണ്. ഈ സ്റ്റാള് തീറ്റ എന്താണ്, finisher തീറ്റ എന്താണ്, ഇവർ തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നുള്ളതിൻ്റെയൊക്കെ വീഡിയോ നമ്മളിതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ചാനലിൽ ആ വീഡിയോ കിടപ്പുണ്ട്. അതിൻ്റെ ഒരു ലിങ്ക് ഞാനിവിടെ മുകളിലോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിലൊക്കെ കൊടുക്കാം. അപ്പോൾ അത് എന്താണെന്നുള്ളത് മനസ്സിലാവും. അതിന് മുപ്പത് രൂപയാണ് ഇവർ ഈടാക്കിയിട്ടുള്ളത് കേട്ടോ. പിന്നെ നമ്മളിത് കുറച്ച് അരി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതായത് കോഴികൾക്ക് ഞാൻ പറഞ്ഞല്ലോ നമ്മളിവിടെ കോഴിത്തീറ്റകളൊന്നല്ല കൊടുക്കുന്നത്, ചിലവ് കുറഞ്ഞ രീതിയിൽ കോഴികൾക്ക് കൊടുക്കാൻ പറ്റുന്ന തീറ്റയാണെന്നുള്ളത്. അപ്പോൾ അതിന് നമ്മൾ കുറച്ച് വേസ്റ്റ് അരി നമ്മൾ കടകളിൽ നിന്ന് കിട്ടും. വലിയ വലിയ അരിക്കടകളിലൊക്കെ താഴെ വീഴുന്ന അരി അടിച്ചു വാരി ഒരു ചാക്കിലാക്കിയിട്ട് അവരങ്ങനെ വേസ്റ്റ് അരി എന്നുള്ള രൂപത്തിൽ കൊടുക്കാറുണ്ട്. അങ്ങനെ വാങ്ങിച്ച അരിയുടെ വിലയാണ് ഇത് താഴെ കൂട്ടിയിരിക്കുന്നത്. അപ്പോൾ ഈ നാല് ഐറ്റം കൂടെ ഒരു സ്ഥലത്തു നിന്നാണ് വാങ്ങിച്ചത്. അടുത്തത് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് ഈ രണ്ട് തീറ്റയാണ് കേട്ടോ. ഇത് ഒന്ന് Starter, ഒന്ന് grower. ഇവിടെയാണ് ഭയങ്കരമായിട്ടൊരു വില വ്യത്യാസം ഞാൻ കണ്ടത്. ഇവിടെ ഗ്രോവറിൻ്റെ വില മുപ്പത്തി അഞ്ച് രൂപയാണ്. ഇതായി കാണുന്നത് grower, ഗ്രോവറിൻ്റെ വില മുപ്പത്തി അഞ്ച്. ഇനിയിപ്പോൾ grower എന്താണ് എന്ന് സംശയം ഉണ്ടാവും. കോഴിത്തീറ്റകളുമായിട്ട് സംശയമുള്ള ആളുകൾക്ക് എന്താണ് grower എന്ന് സംശയം ഉണ്ടാവും, എന്താണ് Starter സംശയം ഉണ്ടാവും. അപ്പോൾ അതിൻ്റെയൊക്കെ ഡീറ്റെയിൽ ഞാൻ നേരത്തെ പറഞ്ഞ വീഡിയോയിലുണ്ട്, അതിൻ്റെ ലിങ്കിൽ കയറി കാണുക, അപ്പോൾ അത് മനസ്സിലാവും. അപ്പോൾ ഗ്രോവറിൻ്റെ വില മുപ്പത്തി അഞ്ച് രൂപ. grower കോഴിത്തീറ്റയുടെ വില മുപ്പത്തി അഞ്ച് രൂപ ഒരു കിലോ. ഇവിടെ വേറൊരു പ്രത്യേകത അല്ലെങ്കിൽ വേറൊരു ഭയങ്കരമായിട്ടുള്ള വ്യത്യാസം ഞാൻ കണ്ടത് ഇതാ, ഇത് Starter തീറ്റയാണ്.
ഇതും Starter തീറ്റയാണ്, ഇതും Starter തീറ്റയാണ്. കാഴ്ചയിൽ വലിയ വ്യത്യാസമൊന്നുമില്ല, ഇത് രണ്ടും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. കളർ ചെറുതായിട്ട് മാറിയിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ഇത് രണ്ടും ബ്രോയിലർ Starter തീറ്റയാണ് കേട്ടോ. നമ്മുടെ ലെയർ Starter അല്ല, രണ്ടും ബ്രോയിലർ സ്റ്റാർട്ടറാണ്. അത് ഞാൻ പ്രത്യേകം ചോദിച്ചവരോട്, അത് രണ്ടും ബ്രോയിലർ സ്റ്റാർട്ടറാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇത് രണ്ടിൻ്റെ വില തമ്മിലുള്ള വ്യത്യാസം ഒരു കിലോയ്ക്ക് പതിനഞ്ച് രൂപയാണ് കേട്ടോ. ഇതാ കോഴിത്തീറ്റ Starter എന്ന് പറഞ്ഞ എഴുതി ഇതിന് അമ്പത് രൂപയാണ് ഇതാ ഈ Starter ഒരു കിലോയ്ക്ക് വില അവർ എഴുതിയിരിക്കുന്നത്. ഇതേ സെയിം സാധനം, കമ്പനി വ്യത്യാസമുണ്ട് എന്നല്ലാതെ വേറെ വ്യത്യാസമൊന്നുമില്ല. അതിന് മുപ്പത്തി അഞ്ച് രൂപയാണ് നമ്മളിൽ നിന്ന് ഈടാക്കിയത്. അതേപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ നേരത്തെ ആദ്യം ഈ Starter അമ്പത് രൂപയുടെ Starter വാങ്ങിച്ച കടയിൽ നിന്ന് തന്നെയാണ് ഈ grower വാങ്ങിച്ചത്. അതിന് മുപ്പത്തി അഞ്ച് രൂപ. അപ്പോൾ ഇതിന് രണ്ടിനും കൂടെ എൺപത്തഞ്ച് രൂപയാണ് ഈടാക്കിയത്. അപ്പോൾ നിങ്ങൾ ഈ കണ്ടതാണ് ഞാനിപ്പോൾ ഇന്ന് വാങ്ങിച്ചു കൊണ്ടുവന്നുള്ള തീറ്റകൾ. വിലകൾ കമ്പയർ ചെയ്യുമ്പോൾ വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. ഒരേ തീറ്റകൾ തമ്മിൽ വ്യത്യാസങ്ങൾ അങ്ങനെ അധികമായിട്ട് തോന്നിയത് സ്റ്റാർട്ടറിലാണ് കേട്ടോ. Starter തീറ്റയിൽ ഒരു കിലോയിൽ അത് വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ടൊരു വ്യത്യാസം തന്നെ ഉണ്ടായി. പതിനഞ്ച് രൂപ ഒരു കിലോയിൽ വ്യത്യാസം ഉണ്ടായി. അതിപ്പോൾ ആർക്കാണ് തെറ്റുപറ്റിയെന്നുള്ള അറിയില്ല. ഒരു കിലോ സ്റ്റാർട്ടറിന് അമ്പത് രൂപയുണ്ടോ അതോ മുപ്പത്തഞ്ച് രൂപ ഉള്ളോ, എന്താണ് സംഭവിച്ചിട്ടുള്ളതെന്ന് അറിയില്ല. എന്തായാലും നിങ്ങൾ നിങ്ങളുടെ പരിസരങ്ങളിൽ എത്രയാണ് വില എന്നുള്ളത് ഇതിന് താഴെ നിന്ന് കമൻറ്റ് ചെയ്യുക. സ്റ്റാർട്ടറിന് മാത്രമല്ല കേട്ടോ, എല്ലാ തീറ്റകൾക്കും എത്ര രൂപയാണ് കിലോയ്ക്ക് വില എന്നുള്ളത് വീഡിയോയ്ക്ക് താഴെ നിന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ വേറൊരു കാര്യം വിട്ടുപോയതെന്താ വെച്ചാൽ, ഒരു ചാക്ക് എടുക്കുമ്പോൾ, അതായത് അമ്പത് കിലോ എടുക്കുമ്പോൾ എത്രയാണ് റേറ്റ് വരിക എന്നുള്ളത് ഞാനൊന്ന് അന്വേഷിക്കാൻ വിട്ടുപോയി. ഇത് നിങ്ങൾ ചാക്കുകൾ എടുക്കുന്ന ആളുകളുണ്ടെങ്കിൽ, അതായത് കോഴിത്തീറ്റ ഒരു ചാക്ക് വീതം എടുക്കുന്ന ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ചാക്കിന് എന്ത് വില വരും, അതേപോലെ ഒരു കിലോയ്ക്ക് എന്ത് വില വരും എന്നുള്ളത് ഇതിന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ കേരളത്തിൽ പല സ്ഥലങ്ങളിലും പല വിലയാണ് എന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വ്യത്യാസം എത്രയുണ്ട് എന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.